ഈ ഒരു ദൃശ്യം നിങ്ങൾ കാണണം. കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഏതെങ്കിലും അധികാര കേന്ദ്രത്തിലേക്ക് ഇങ്ങനെ ഒരു കുടിലെ സാധാരണക്കാരനായിട്ടുള്ള പിന്നോക്കക്കാരനായ മനുഷ്യനെ കൈപിടിച്ച് അധികാര കേന്ദ്രങ്ങളിൽ കൊണ്ടുവന്നിരുത്തിയ ഏതെങ്കിലും ഒരു ഉദാഹരണം നിങ്ങൾക്ക് കാട്ടിത്തരാൻ പറ്റുമോ? വേണമെങ്കിൽ സംഘപരിവാറുകാരോ കോൺഗ്രസ്സുകാരോ സെറ്റിട്ട് ഇങ്ങനെ ഒരു വ്യക്തിയെ അവതരിപ്പിച്ചെന്നിരിക്കാം. അതിനപ്പുറത്തേക്ക് കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് കൽപ്പറ്റ നഗരസഭയിൽ ചെയർമാനായി സ്ഥാനമേറ്റ സഖാവ് വിശ്വനാഥൻ 70 വർഷമടുക്കുന്ന കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ആദിവാസി ഉന്നതിയിൽ നിന്നുള്ള വ്യക്തി ചെയർമാൻ സ്ഥാനം അലങ്കരിക്കുകയാണോ അഥവാ നഗരപിതാവായി മാറിയിരിക്കുകയാണോ? മാറ്റമല്ലേ? ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇങ്ങനെ ഒരു സമുദായത്തിൽ, അതായത് ആദിവാസി പണിയ വിഭാഗത്തിൽപ്പെട്ട ഒരു ചെറുപ്പക്കാരനെ കൽപ്പറ്റ എന്ന നാടിലെ ജനങ്ങളുടെ മുഴുവൻ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന ഉത്തരവാദിത്വം ഏൽപ്പിക്കാൻ ധൈര്യം കാട്ടുമോ? അവർക്കതിനുള്ള മാനസികാവസ്ഥ ഉണ്ടാകുമോ? സ്വപ്പ കഴിയും. ഇപ്പോഴും ജാതിയും മതവും തിരിച്ച് തെരഞ്ഞെടുപ്പുകൾ വിജയിക്കാൻ നടക്കുമ്പോഴും സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരെ, പ്രിവിലേജ് ഇല്ലാത്ത വിഭാഗക്കാരെ അധികാര സ്ഥാനങ്ങളിലേക്ക് എത്തിക്കാൻ ഇപ്പോഴും ഇടതുപക്ഷമേ ഉള്ളൂ. അതിൻ്റെ തെളിവാണ് ദേ ഈ കാണുന്ന ദൃശ്യങ്ങൾ. സ്ഥാനമേറ്റതിന് ശേഷം വിശ്വനാഥൻ അമ്മയെയും അച്ഛനെയും കണ്ട് അനുഗ്രഹം മേടിക്കാൻ ഉന്നതിയിലേക്ക് വരുന്നതിന്റെ ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട്. കേരളത്തിലെ മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും വാർത്തയല്ലാത്തത് കൊണ്ട് തന്നെ ഈ നാട്ടിലെ ജനങ്ങളെ അത് കാണിക്കേണ്ടതുണ്ടല്ലോ. അങ്ങനെ സഖാക്കന്മാർ തന്നെ ചിത്രീകരിച്ച് പുറത്തേക്ക് വിട്ട ദൃശ്യം നിങ്ങളൊന്ന് കാണും.
പിന്നെ പണിക്കർ വരാൻ കാണിയോ? അപ്പോൾ ഇഞ്ചി രാവിലെ ചാർജ് എടുത്ത് രാവിലെ. ഇത് അച്ഛനാണ്, അമ്മ, പിന്നെ വൈഫും കുട്ടികളും ഇവിടെ ഇല്ല. ഒരാളിപ്പോൾ നമ്മുടെ നാസിക് ഡോണിൻ്റെ പരിപാടിയായിട്ട് പിന്നെ മുനിസിപ്പാലിറ്റിയിൽ ഇപ്പോൾ ഉണ്ട്. പിന്നെ മോളും ഭാര്യയും എത്തിയിട്ടില്ല. ഞാൻ എൻ്റെ ഓർമ്മയിൽ തന്നെ ഇവിടെ തന്നെയാണ്, ജനിച്ച കാലം മുതലേ ഇവിടെ തന്നെയാണ്. ആദ്യം വെറും 2 വീട് മാത്രമായിരുന്നു ഇവിടെ ഉണ്ടായത്. ഇപ്പോൾ 4 വീടുകളായി മാറിയിട്ടുണ്ട്. ഇവിടെയൊരു നല്ലൊരു നവീകരണം തന്നെ നടത്തേണ്ടതുണ്ട്. കാരണം ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അങ്ങനെ ഏറ്റവും കൂടുതൽ എനിക്ക് തുണയായി നിൽക്കുന്നത് എൻ്റെ ഈ ഉന്നതിക്കാർ തന്നെയാണ്. അവർക്കാണ് ഏറ്റവും വലിയൊരു സന്തോഷം. എനിക്ക് വരെ ഇപ്പോൾ എന്താ പറയുക, വാക്കുകളില്ലാത്തൊരവസ്ഥയാണ് പറയാൻ വേണ്ടിയിട്ട്. ഏറ്റവും വലിയൊരു അഭിമാനമാണ്. കാരണം ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ ഒരാൾ എന്ന് പറയുന്നത് വിശ്വനാഥൻ എന്ന പേരിൽ കുറിക്കപ്പെടുമ്പോൾ അതൊരു ചരിത്രമാണ്.
ആ ചരിത്രത്തിലേക്ക് ആദ്യത്തെ ചവിട്ടുപടി എന്ന് പറയുമ്പോൾ തന്നെ അത് അഭിമാനകരമായ ഒരു കാര്യമാണ്. അതാണ് ഏറ്റവും വലിയൊരു കാര്യം. വേറെ എന്ത് കിട്ടിയില്ലെങ്കിലും വേണ്ടില്ല, ആ ഒരു കാര്യം തന്നെ, ആ ഒരു പേര് എന്താ പറയുക, ഗിന്നസ് ബുക്കിലൊക്കെ പേര് വന്നതിന് തുല്യമാണ്. അങ്ങനെയാണ് ഞാൻ കാണുന്നത്. ഉണ്ട്, 3 പേരുണ്ട്. ഒന്ന് രവിയാണ്, നമ്മുടെ 23-ാം വാർഡിൽ നിന്നും ജയിച്ചു വന്ന രവിയാണ്. പിന്നെ ദീപ, മുൻ CDSൻ്റെ ചെയർപേഴ്സണായി വർക്ക് ചെയ്ത ആളാണ്. അനുഭവ സമ്പത്തുള്ളവർ തന്നെയാണ് കൂടെ ഉള്ളത്. പിന്നെ പുതുമുഖങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല ടീമാണ്. നല്ല ടീമിനെ വെച്ചുകൊണ്ട് തന്നെ കൽപ്പറ്റ മുനിസിപ്പാലിറ്റിക്കകത്ത് നല്ല രീതിയിൽ വികസന മുന്നേറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുമെന്നുള്ളൊരു പൂർണ്ണ വിശ്വാസം ഉണ്ട്.
എൻ്റെ കുട്ടി എവിടെ പോയിരിക്കുന്നല്ലോ, എനിക്ക് സന്തോഷമേ ഉള്ളൂ. അത്ര തന്നെ എനിക്ക് പറയാനുള്ളൂ.
തീർത്തും സാധാരണക്കാരിൽ സാധാരണക്കാരൻ, നല്ലൊരു അടച്ചുറപ്പുള്ള വീട്ടിൽ ഇതുവരെ കിടന്നുറങ്ങിയിട്ടില്ല. അങ്ങനെ ഒരു മനുഷ്യനെയാണ് കൽപ്പറ്റയുടെ ചരിത്രത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയുടെ ചരിത്രത്തിലേക്ക് കൈപിടിച്ച് ഇടതുപക്ഷം നടന്ന് കയറ്റിയത്. ആ കസേരയിൽ ഇരുന്നു കൊണ്ട് സമൂഹത്തിന്റെ ഏറ്റവും അടിത്തട്ടിൽ നിന്ന് ഏറ്റവും തലപ്പത്തിരുന്ന് ഒരു നാടിനെ നയിക്കാൻ പോവുകയാണ്. കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ ഈ നാട്ടിൽ എന്തൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവന്നു എന്ന് പറഞ്ഞാൽ ഇതും മാറ്റമാണ്. ഇതിനോടൊപ്പം തന്നെ പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട മനുഷ്യരെ ചില കീ പോസ്റ്റുകളിൽ എത്തിക്കാൻ ഈ സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ട്. ദേവസ്വം മന്ത്രിയായിട്ട് K Radhakrishnan, Devaswom ബോർഡിലെ ശാന്തിക്കാരായിട്ട് പിന്നോക്കക്കാരെ നിയമിച്ചു. അങ്ങനെ പ്രത്യേക വിഭാഗക്കാരാൽ കൈയടക്കപ്പെട്ടിരുന്ന ഇടങ്ങളിലേക്ക്, അധികാര കേന്ദ്രങ്ങളിലേക്ക്, അധികാര സ്ഥാനങ്ങളിലേക്ക് ഏറ്റവും സാധാരണക്കാരായ പിന്നോക്കക്കാരായ മനുഷ്യരെ കൂടി കൈപിടിച്ചെത്തിക്കുന്ന ആ രാഷ്ട്രീയമുണ്ടല്ലോ, ഇത് പ്രാവർത്തികമാക്കാൻ ഈ നാട്ടിൽ കെൽപ്പുള്ള, അതിന് തയ്യാറാകുന്ന ഒരേ ഒരു പക്ഷമേ ഉള്ളൂ, അത് ഇടതുപക്ഷമാണ്. ഇങ്ങനെ സാധാരണക്കാരെ അധികാര കേന്ദ്രങ്ങളിലേക്ക് എത്തിക്കുന്നത് കൊണ്ടാണ് ആ പക്ഷം ഇവിടെ വേണ്ട, എല്ലാ മുന്നോക്കക്കാരും അല്ലെങ്കിൽ പ്രിവിലേജ്ഡ് മനുഷ്യർക്ക് മാത്രം കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഇടങ്ങളിൽ അവരാരും വരേണ്ടതില്ല എന്നുള്ള ആ മാനസിക തിട്ടൂരത്തെ തകർത്തെറിഞ്ഞുകൊണ്ടാണ് ഇടതുപക്ഷം ചരിത്രപരമായിട്ടുള്ള ഈ തീരുമാനം കൈക്കൊണ്ടത്. ആ തീരുമാനത്തിന് ഒന്നടങ്കം ഈ സമൂഹം കൈയടിക്കേണ്ടിയിരിക്കുന്നു. നിറവും ജാതിയും മതവും നോക്കി മനുഷ്യരെ അകറ്റി നിർത്തുന്നിടത്ത് അവരെ അകറ്റി നിർത്തേണ്ടവരല്ല, അവരും അധികാരത്തിന്റെ കേന്ദ്രങ്ങളിൽ എത്തിപ്പെടേണ്ടവരാണ്. അവരും ഈ സമൂഹത്തിൽ മനുഷ്യരാണ്, ഭൂരിപക്ഷമായ മനുഷ്യരാണ്. എല്ലാത്തരം അവകാശങ്ങൾക്കും എല്ലാത്തരം സ്ഥാനമാനങ്ങൾക്കും അവർക്കും അർഹതയുണ്ടെന്ന് തെളിയിക്കപ്പെടുന്ന തീരുമാനം ഒറ്റപ്പെട്ടതാണെന്നറിയാം. പക്ഷേ ഇത്തരം കാഴ്ചകളാണ് ഇനി ഈ നാട്ടിൽ ഉയർന്നു കാണേണ്ടത്. അവഗണിക്കപ്പെട്ട വിഭാഗക്കാർ അല്ലെങ്കിൽ ഭൂരിപക്ഷമായ ആ മനുഷ്യരെ ചൂഷണം ചെയ്ത് ജീവിക്കുന്ന പ്രിവിലേജ്ഡ് വിഭാഗക്കാർ, അവരെ എല്ലാ കാലത്തും അധികാരത്തിൽ നിന്ന് പുറത്തേക്കല്ല, അധികാര കേന്ദ്രങ്ങളിലേക്ക് കൈപിടിച്ചു കൊണ്ടുവരേണ്ട ഉത്തരവാദിത്വം തൊഴിലാളി പാർട്ടിയായിട്ടുള്ള ഇടതുപക്ഷത്തിന്റെ ഉത്തരവാദിത്വമാണ്. ആ ഉത്തരവാദിത്വം വയനാട് കൽപ്പറ്റയിൽ നിറവേറ്റിയ ഈ തീരുമാനം അതിന് കൈയടിക്കാതെ തരമില്ല.
ഇത്തരം തീരുമാനങ്ങൾ തന്നെയാണ് വരുംകാല രാഷ്ട്രീയങ്ങളിൽ കൂടുതലായി പ്രാവർത്തികമാക്കേണ്ടത്. ഇത്തരം മനുഷ്യരുടെ സാന്നിധ്യങ്ങളാണ് അധികാര കേന്ദ്രങ്ങളിൽ കൂടുതലായി കടന്നു വരേണ്ടത്. കാര്യം ഈ നാട്ടിൽ ഏറ്റവും കൂടുതൽ ചൂഷണത്തിന് വിധേയരാകുന്ന മനുഷ്യരും ഇന്നും അവഗണന നേരിടുന്ന മനുഷ്യരും അവരാണ്. അവർ ഇതുപോലെയുള്ള സ്ഥാനമാനങ്ങളിലേക്ക് കടന്നു വരുന്നത് ഈ നാടിന് അഭിമാനമാണെന്ന് പറയാതിരിക്കാൻ തരമില്ല.
മോറഴകില്ലേലും എങ്ങള് നേരറിവുള്ളോരാ, മീനി കറുത്താലും എങ്ങള് ഉള്ളു വെളുത്തിട്ടാ. മോറഴകില്ലേലും എങ്ങള് നേരറിവുള്ളോരാ, മീനി കറുത്താലും എങ്ങള് ഉള്ളു വെളുത്തിട്ടാ. വിത്തു വിതച്ചോര വിളവിനു കാവലിരുന്നോരാ, വിത്തു വിതച്ചോര വിളവിനു കാവലിരുന്നോരാ. കറ്റമെതിച്ചോര ഒരു പിടി വറ്റു കൊതിച്ചോരാ, കറ്റമെതിച്ചോര ഒരു പിടി വറ്റു കൊതിച്ചോരാ. മോറഴകില്ലേലും എങ്ങള് നേരറിവുള്ളോരാ, മീനി കറുത്താലും എങ്ങള് ഉള്ളു വെളുത്തിട്ടാ.